ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് തേവരയിൽ വെച്ച് നടത്തിയ വിക്ടബറിൻ്റെ ബൈബിൾ ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മൾ ശ്രവിക്കുന്നത്. അപ്പോൾ ഈ വചന ക്ലാസ്സുകൾ നമ്മൾ ധ്യാനിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ദൈവവചനത്തിന് കൂടുതൽ കൂടുതൽ ആഴപ്പെടുവാനും ആ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് പോകുവാനും ആഗ്രഹിക്കാം. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന് എൺപത്തി ഒമ്പതാം തിരുവചനത്തിൽ പറയുന്നു, കർത്താവേ, അങ്ങയുടെ വചനം സ്വർഗത്തിൽ എന്നേക്കും സുസ്ഥാപിതമാണ്. ഈ കർത്താവിൻ്റെ വചനങ്ങൾ ഓരോന്നും സ്വർഗത്തിൽ സുസ്ഥാപിതമാണ്. അപ്പോൾ ആ വചനത്തെയാണ് നമ്മൾ ശ്രവിക്കുന്നത്. ഈ വചനം ഈശോ തന്നെയാണ്. നമ്മൾ ഒത്തിരി പ്രാവശ്യം കേട്ടു, വചനം ഈശോയാണ്. പഴയ കാലങ്ങളിലൊക്കെ ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ എടുക്കുവാനോ അത് പറയുവാനോ ഒന്നും സഭ നമുക്ക് അനുവാദം നൽകിയിരുന്നില്ല. ഇന്ന് നമുക്ക് തിരുവചനങ്ങൾ കൈകളിലേന്തുവാനും അത് വായിക്കുവാനും ധ്യാനിക്കുവാനും ഹൃദയത്തോട് ചേർത്ത് വെക്കുവാനും എല്ലാമുള്ള അനുവാദം തിരുസഭ നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വചനത്തെ വിശ്വാസപൂർവ്വം സ്വീകരിക്കുവാനായിട്ട്, വിശുദ്ധ ഹൃദയത്തോടെ സ്വീകരിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ കണ്ടു, വിക്ടബറിൻ്റെ ഓരോ ബൈബിൾ ക്ലാസ്സുകളിലും തിരുവചനത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ, തിരുവചനങ്ങൾ നമ്മൾ അനേകർക്ക് കൊടുക്കുമ്പോഴൊക്കെ നമ്മളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു വചനം ആത്മാവിലുള്ള എളിമ, ആത്മാവിലുള്ള അനുതാപം. ഈ ഒരു ശുശ്രൂഷ സ്വീകരിച്ചതിന് ശേഷം വേണം നമ്മൾ ഈശോയെ കൊടുക്കുവാൻ. അതിനാണ് നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി വേണം നമ്മുടെ കർത്താവിനെ സ്വീകരിക്കുവാനും കൊടുക്കുവാനുമെന്ന് പലപ്പോഴും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വചനം ശ്രവിക്കുമ്പോൾ നിർമ്മല ഹൃദയത്തെ സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതില് നൂറ്റി മുപ്പതാം വാക്യത്തിൽ പറയുന്നു, അങ്ങയുടെ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. ഇതിന് സ്വർഗത്തിൽ സുസ്ഥാപിതമായ ആ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. എങ്ങനെയുള്ളവർക്കാണത് അറിവ് പകരുക? എളിയവർക്ക് അത് അറിവ് പകരുന്നു. ആത്മാവിൽ ദാരിദ്ര്യമുള്ളവർക്ക്, ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, ക്രിസ്തുവിൻ്റെ കുരിശിനെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കത് ആത്മീയ അറിവുകൾ പകരുകയാണ്. ദൈവിക ജ്ഞാനം കൊണ്ട് നിറയുകയാണ് ഈ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ.
അപ്പം നമ്മളിലും ഈ ദൈവവചനത്തിൻ്റെ ചുരുളുകൾ അഴിയണം. എസക്കേൽ പ്രവാചകനിലും യെശയ്യാ പ്രവാചകനിലും ജെറമിയ പ്രവാചകന്മാരിലുമെല്ലാം ആ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ചുരുളുകൾ അഴിഞ്ഞപ്പോഴാണ് അവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധി മനസ്സിലാകുന്നത്. അവർ ദൈവത്തിൻ്റെ മുൻപിൽ പറയുന്നുണ്ട്, കർത്താവേ, ഞാൻ അശുദ്ധമായ അധരമുള്ളവനാണ്. അതുപോലെ ജെറമിയ പറയുന്നുണ്ട്, ദൈവമേ, ഞാൻ കേവലം ബാലനാണ്, കർത്താവിനെ പ്രഘോഷിക്കുവാനുള്ള യോഗ്യത എനിക്കില്ല. എസക്കേൽ പ്രവാചകനുമെല്ലാം ദൈവത്തിൻ്റെ മുൻപിൽ ശിശുവായിട്ട് അനുതപിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഈശോയുടെ ഈ വചനത്തിൻ്റെ രഹസ്യം, ദൈവവചനത്തിൻ്റെ ചുരുളുകൾ അവൾക്ക് അഴിഞ്ഞു കിട്ടി. എസക്കേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ എസക്കേൽ പ്രവാചകൻ പറയുന്നുണ്ട്, അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, നീ കാണുന്ന ഈ ചുരുൾ ഭക്ഷിക്കുക, എന്നിട്ട് പോയി ഇസ്രായേൽ ഭവനത്തോട് സംസാരിക്കുക. ഞാൻ വായി തുറന്നു, അവൻ ആ ചുരുൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. അവൻ പറഞ്ഞു, മനുഷ്യപുത്ര, ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ച് വയറ് നിറയ്ക്കുക. അവൻ അത് ഭക്ഷിച്ചു, എൻ്റെ വായിൽ അത് തേൻ പോലെ മധുരിച്ചു. അവൻ വീണ്ടും പറഞ്ഞു, മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തോട് ചെന്ന് എൻ്റെ വാക്കുകൾ അവരെ അറിയിക്കുക. എസക്കേൽ പ്രവാചകൻ ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ സ്വീകരിച്ചു. ദൈവത്തിൻ്റെ വചനത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ലയിച്ചു ചേരുകയാണ് കർത്താവുമായിട്ട്. ഈ ചുരുളാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. ഈശോയാകുന്ന ചുരുള് ദിവ്യകാരുണ്യത്തിലൂടെ നമ്മൾ ഭക്ഷിക്കുകയാണ്. അപ്പോൾ ഈ വചനം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് അവ ഉൾക്കൊള്ളുവാനായിട്ട്, നമ്മുടെ എല്ലാം നടക്കുന്ന എവിടെയാണ്? ഹൃദയത്തിലാണ്. അപ്പം വിക്ടറിന്റെ ഓരോ ടോക്കുകൾ എടുത്താലും നമുക്ക് മനസ്സിലാകും, അതിലെല്ലാം ആദ്യം അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഹൃദയത്തെ മാറ്റിമറിക്കുക, ഹൃദയത്തിൻ്റെ പരിച്ഛേദനം സ്വീകരിക്കുക. ഹൃദയത്തിലെ മ്ലേച്ഛ വസ്തുക്കളെ എല്ലാം എടുത്തു മാറ്റി അവിടെ മറ്റൊരു ഹൃദയം സ്ഥാപിക്കുക എന്നാണ്. നമ്മൾ ഈ വചനത്തിലും കണ്ടു, എസക്കേൽ പ്രവാചകൻ ദൈവത്തിൻ്റെ ചുരുൾ സ്വീകരിച്ചപ്പോൾ അത് അദ്ദേഹത്തിന് മധുരമായി തീരുകയാണ്. അപ്പോൾ നമ്മളും ഈ ദൈവവചനത്തിൻ്റെ ചുരുൾ ഭക്ഷിക്കുക. ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മളത് സ്വീകരിക്കുക. ഈശോ പറയുന്നുണ്ട്, എൻ്റെ ശരീരം എൻ്റെ രക്തവും. ആ വചനം നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് വചനത്തെ നമ്മൾ ഒരു അപ്പത്തിൻ്റെ രൂപത്തിൽ ഈശോയുടെ തിരുശരീരങ്ങൾ നമ്മുടെ ആത്മാവിലേക്ക് നമ്മൾ സ്വീകരിക്കുകയാണ്.
ദൈവത്തിൻ്റെ വചനമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ദൈവവചനത്തിലേക്ക് ആഴമായിട്ട് ഓരോ പ്രാവശ്യവും ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകാം വചനത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ തീക്ഷ്ണത. ഈ വചനങ്ങൾ എപ്പോഴും നമ്മോട് ചുറ്റിനുമുണ്ട്. ഈ വചനത്തെ നമ്മൾ ദൈവമായി സ്വീകരിക്കണം. പ്രവാചകന്മാരെ സ്വീകരിച്ചതുപോലെ, അപ്പസ്തോലന്മാരെ സ്വീകരിച്ചതുപോലെ, സകല വിശുദ്ധരും തിരുവചനത്തെ സ്വീകരിച്ചതുപോലെ നമ്മുടെ ആന്തരികാത്മാവിലേക്ക് നമുക്ക് വചനത്തെ സ്വീകരിക്കാം. എൻ്റെ ഈ ബൈബിൾ ക്ലാസ്സിൽ നമ്മൾ കണ്ടുവരികയായിരുന്നു, ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറിച്ച് ഈശോ ശിശുക്കളെ പോലെയുള്ളവർക്ക് ഈശോയുടെ രാജ്യത്തിൻ്റെ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തി കൊടുക്കും എന്നാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളായിട്ട് നമ്മൾ കാണുമ്പോൾ ബ്രദർ പറയുന്നത് ഇതാണ്: ഈശോയ്ക്ക് ആവശ്യം നമ്മുടെ ഹൃദയമാണ്. ദൈവരാജ്യത്തിലെ രഹസ്യങ്ങളൊന്നും ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് മത്തായി പതിനെട്ട് ഇരുപത്തെട്ട് തൊട്ട് മുപ്പത് വരെ, എൻ്റെ ഹൃദയം നിങ്ങൾക്ക് ഞാൻ തരാം. എൻ്റെ ഹൃദയം ശാന്തമാണ്, ലോലമാണ്, മാംസളമാണ്. എസെക്കിയേൽ മുപ്പത്താറ് ഇരുപത്താറിലും പറയുന്നു, ഏറ്റവും മ്ലേച്ഛ വസ്തു നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയമാണ്. ജെറമിയ പതിനേഴ് ഒമ്പതിൽ ഹൃദയം മറ്റെന്തിനേക്കാളും കാപട്യമുള്ളതാണ്, ശോചനീയമാംവിധം ദുഷിച്ചതുമാണ്. അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക? ഈ ഹൃദയത്തെ കർത്താവ് തൻ്റെ വചനമയച്ച് ശുദ്ധീകരിക്കുന്നു. ഹൃദയത്തെ ശുദ്ധീകരിക്കുവാൻ കർത്താവിൻ്റെ വചനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഹെബ്രായർ നാല് പന്ത്രണ്ട്. വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. വചനപ്രഘോഷകർക്ക് പോലും വചനത്തിൻ്റെ ശക്തി അറിയുകയില്ല. ഒന്ന് കൊറിന്തോസ് നാല് ഇരുപതിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവരാജ്യം വാക്കുകളിലല്ല ശക്തിയിലാണ്. ഈ ശക്തി ആർക്കും ലഭിക്കാത്തതിൻ്റെ കാര്യം എല്ലാവരും ബുദ്ധിയിലാണ് വചനം കൈകാര്യം ചെയ്യുന്നത്. വചനം പറയുന്നവർക്ക് പോലും വിശ്വാസമില്ല. ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ട് അധ്യായം പത്താം വാക്യത്തിൽ വിശ്വാസവരമുണ്ട്. വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ ഹൃദയം ശുദ്ധീകരിക്കണം. ഇപ്പോൾ ഇതിലെല്ലാം വിക്ടർ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മുടെ ഹൃദയത്തിൻ്റെ പരിച്ഛേദനം. ഹൃദയത്തിൽ മാറ്റം വരുമ്പോഴാണ് ഈശോയ്ക്ക് വന്ന് വസിക്കുവാൻ സാധിക്കുന്നത്. എസെക്കിയേൽ പ്രവാചന പുസ്തകം മുപ്പത്തി ആറാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. വചനത്തിൽ പറയാണ്, പുതിയ ഹൃദയം, പുതിയ ചൈതന്യം നമ്മളിൽ നിക്ഷേപിക്കുമ്പോഴാണ് നമ്മളിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റപ്പെടുക. ഒരു തരത്തിൽ പറഞ്ഞാൽ ആത്മീയമായ ഒരു ഹൃദയ ശസ്ത്രക്രിയ നമ്മളിൽ വരുമ്പോഴാണ് അവിടെ ദൈവിക ചൈതന്യത്തിന് വന്ന് വസിക്കുവാനായിട്ട് സാധിക്കുക. ആ ഹൃദയം എടുത്തു മാറ്റി അവിടെ ദൈവം പുതിയ ഒരു ഹൃദയം നിക്ഷേപിക്കും. അതാണ് നമ്മൾ കേട്ടത് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് തൊട്ട് മുപ്പത് വരെയുള്ള വചനത്തിൽ ആ ഈശോയുടെ ഹൃദയത്തെക്കുറിച്ച് പറയുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കും ഈശോയുടെ തിരുഹൃദയത്തെ നോക്കിക്കൊണ്ട്. ഈശോയുടെ മുറിവേറ്റ ഹൃദയത്തെ നോക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അനുതാപം നമുക്ക് ലഭിക്കുകയാണ്. അനേകം വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കിട്ടിയതാണ് ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച്. സെൻറ്റ് അഗസ്റ്റീന് വെളിപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്. വിശുദ്ധ മരിയ അലക്കോക്കിനൊക്കെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്. ആ ഹൃദയം മുഴുവൻ മുറിയപ്പെട്ടു. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. ആ ഹൃദയത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അനുതാപമുണ്ടാകണം. അതാണ് ഈശോയുടെ കുരിശിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അനുതാപം നമുക്കുണ്ടാകുമ്പോഴാണ് ആ യഥാർത്ഥ ക്രിസ്തുവിനെ നമുക്ക് ലഭിക്കുക. എങ്കിൽ മാത്രമാണ് ഈ അനുതപിക്കുന്ന ഒരു ഹൃദയമാണ് ദൈവം നമ്മളിൽ നിക്ഷേപിക്കുക. അതുകൊണ്ട് തന്നെ ഈ ശിലാഹൃദയത്തെ നമ്മളിൽ നിന്ന് എടുത്തു മാറ്റി അവിടെ ഒരു മാംസള ഹൃദയം ദൈവം സ്ഥാപിക്കുമെന്നാണ് പറയുക. അത്രമാത്രം നമ്മളിൽ മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴാണ് ഈശോയ്ക്ക് വന്ന് നമ്മിൽ വസിക്കാൻ സാധിക്കുക. കർത്താവിൽ നിന്ന് തുടങ്ങുക എന്ന് പറയുമ്പോൾ നമ്മിൽ മാനസാന്തരം സംഭവിച്ചതിന് ശേഷം പ്രവർത്തിക്കുമ്പോഴാണ്, ആ കൃപ വന്ന് പ്രവർത്തിക്കുമ്പോഴാണ് പിന്നെ ഈശോയാണ് പ്രവർത്തിക്കുന്നത്. നമ്മളിലെ ഈ ശിലാഹൃദയത്തെ എടുത്തു മാറ്റി, ശിലാഹൃദയം എന്ന് പറയുമ്പോൾ ധാരാളം വിഗ്രഹം നമ്മളിലുണ്ട്. നമ്മളാകുന്ന വിഗ്രഹം സങ്കീർത്തനം നൂറ്റി പതിനഞ്ചിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അവയ്ക്ക് കാതുണ്ട് എന്നാൽ കേൾക്കുന്നില്ല, കണ്ണുണ്ട് എന്നാൽ കാണുന്നില്ല, മൂക്കുണ്ട് എന്നാൽ മണത്തറിയുന്നില്ല. അവയ്ക്ക് കൈയുണ്ട് എന്നാൽ സ്പർശിക്കുന്നില്ല, കാലുണ്ട് എന്നാൽ നടക്കുന്നില്ല, അവയുടെ കണ്ടത്തിൽ നിന്ന് സ്വരം ഉയരുന്നില്ല. അവയെ നിർമ്മിക്കുന്നവൻ അവയെപ്പോലെ തന്നെയാണ്. ഈ ഹൃദയത്തിൽ നമ്മളിൽ ഉള്ള ഒരു വിഗ്രഹമാണിത്. ഇത് ഭയങ്കര ശിലാഹൃദയമായിട്ടിരിക്കുകയാണ്. നമ്മുടെ അഹങ്കാരം, നമ്മുടെ വാശി, നമ്മുടെ ദുർഗുണങ്ങൾ, അതുപോലെ പല പല പാപങ്ങൾ, നമ്മുടെ അധർമ്മവ്, അസൂയ, അസ്വസ്ഥത, അഹങ്കാരം, ഇതെല്ലാം നമ്മളിലെ വിഗ്രഹമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളിൽ എടുത്തു മാറ്റുമ്പോഴാണ് ഈശോ നമ്മുടെ ഹൃദയത്തിൽ വരിക. നമ്മൾ പലപ്പോഴും വിചാരിക്കും പത്ത് പ്രമാണങ്ങൾക്ക് എതിരായിട്ട്, പ്രത്യേകിച്ച് ഒന്നാം പ്രമാണത്തിനെതിരായിട്ട് നമ്മൾ പാപം ചെയ്യുമ്പോഴാണ് നമ്മൾ വിഗ്രഹാരാധനയിലേക്ക് പോവുക എന്ന്. അത് ഏറ്റവും പ്രധാനപ്പെട്ട വിഗ്രഹാരാധനയാണ്. അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഗ്രഹാരാധനയാണ് നമ്മിൽ തന്നെയുള്ള വിഗ്രഹം. അതുപോലെ നമ്മളിലുണ്ട് ചില വസ്തുക്കളോടുള്ള നമ്മുടെ അതിയായ ആഗ്രഹം, ഭക്ഷണത്തിനോടുള്ള നമ്മുടെ അതിയായ ആഗ്രഹം, നമ്മുടെ ഈ ലോക വസ്തുക്കളോടുള്ള നമ്മുടെ അതിരുവിട്ടുള്ള പെരുമാറ്റം, മൊബൈലിനോടുള്ള നമ്മുടെ പെരുമാറ്റം, മീഡിയയോടുള്ള നമ്മുടെ പെരുമാറ്റം, ഇങ്ങനെ പല പല വിഗ്രഹങ്ങൾ നമ്മളിൽ വന്ന് ഇരിപ്പുണ്ട്.
ഈ ശിലാഹൃദയം അവിടെ നിന്ന് എടുത്തു മാറ്റി അവിടെ മാംസളമായ ഒരു ഹൃദയം സ്ഥാപിക്കണമെങ്കിൽ ആർക്കാ സാധിക്കുന്നത്? ഈശോയുടെ സഹായം നമുക്ക് വേണം. അതുകൊണ്ടാണ് നമ്മളോട് ദൈവം വീണ്ടും വീണ്ടും അരുളി ചെയ്യുക, അനുതാപത്തെ സ്വീകരിക്കുക, ഈശോയെ സ്വീകരിക്കുക. അതിനാണ് ഈശോ പീഡ സഹിച്ചത്. ആ കുരിശിലേക്ക് നമ്മളൊന്ന് ആത്മാർത്ഥമായി നോക്കിയാൽ എല്ലാ ദൈവിക രഹസ്യങ്ങളും അടങ്ങിയിരിക്കുന്ന ദൈവശാസ്ത്രമാണ് ക്രൂശിതനായ ഈശോ. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുക, എനിക്ക് മറ്റ് ഒന്നിനെയും കുറിച്ചും അറിയേണ്ട, ക്രൂശിതനായ ഈശോയെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. ഒന്ന് കൊരിന്തോസ് രണ്ടില് രണ്ടാം വാക്യം. ആ ഒരു വചനമൊക്കെ നമ്മളിലേക്ക് വന്നെങ്കിൽ നമ്മളിൽ എത്ര മാത്രം വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് വിശുദ്ധരായി നിത്യജീവൻ സ്വന്തമാക്കി ക്രിസ്തുവുമായിട്ട് ഒന്നാകാൻ സാധിക്കും. ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് നിത്യജീവൻ സ്വന്തമാക്കാൻ സാധിക്കുന്ന എപ്പോഴാണ്? ഈശോയെ നമ്മൾ സ്വന്തമാക്കുമ്പോൾ. യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഏകസത്യ ദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. പിതാവായ ദൈവത്തെയും പുത്രനായ ഈശോയെയും നമ്മൾ അറിയുമ്പോൾ പരിശുദ്ധാത്മാവായ ദൈവം വന്ന് നമ്മിൽ വാസമുറപ്പിക്കുകയാണ്. നിത്യജീവൻ നമ്മൾ സ്വന്തമാക്കുകയാണ്. ഈശോയെ അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞു വരുമ്പോഴാണ്, ഈശോയുമായിട്ട് ഒന്നായി തീരുമ്പോഴാണ് പിതാവായ ദൈവത്തിൻ്റെ രഹസ്യങ്ങളിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോവുക. അതുകൊണ്ടാണ് ഈശോ പറയുന്നില്ലേ, പുത്രനായ ഈശോയുമായി ഗാഢബന്ധം പുലർത്തുമ്പോഴാണ് നമുക്ക് പിതാവായ ദൈവത്തെ മനസ്സിലാകുക. ഈശോയെ അറിയുമ്പോൾ അതിലൂടെ നമുക്ക് ബാക്കി എല്ലാം ലഭിക്കും. ഈശോയെ അറിയണമെങ്കിൽ പീഡ സഹിക്കാൻ തയ്യാറാവണം. ഈശോയെ അറിയണമെങ്കിൽ അപമാനം സഹിക്കാൻ നമ്മൾ തയ്യാറാകണം. ഈശോയെ അറിയണമെങ്കിൽ വിശുദ്ധി പാലിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇത്രയും ചെയ്താൽ ഈശോയെ അറിയുവാനും യേശുവിനെ നമുക്ക് സ്വന്തമാക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ വായിച്ചു കേട്ടു, ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഹെബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അവിടുത്തെ ദൃഷ്ടിയിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ് എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയുക. അപ്പം ആദ്യം കേട്ടു, ഈ തിരുവചനം നമ്മൾ എളിമയോടെ സ്വീകരിക്കുമ്പോഴാണ് ആ വചനത്തിൻ്റെ ചുരുളുകൾ നമ്മൾ കഴിഞ്ഞ് കിട്ടുക. അതുപോലെ വിറ്റബർ പറയുന്നുണ്ട്, ഈ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഒന്നും കർത്താവിൻ്റെ വചനം പറയുന്നവർക്ക് പോലും അറിയില്ല. ആ വചനത്തിൻ്റെ രഹസ്യങ്ങൾ എന്താണെന്നറിയില്ല. അതെല്ലാം നമ്മൾ മനസ്സിലാക്കി സ്വന്തമാക്കിയിട്ട് വേണം ഈശോയ്ക്ക് കൊടുക്കാനെന്നാണ് അദ്ദേഹം പറയുക. നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച ദൈവത്തെ, ആ അനുഭവിച്ച ഈശോയെ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അനേകരിൽ ആ ഈശോയുടെ ജീവൻ കുടികൊള്ളുന്നത്. അതാണ് ദൈവത്തിൻ്റെ വചനം. ഈ വചനമാണ് മാംസമാകുക. ഈ കർത്താവിൻ്റെ വചനം നമ്മൾ ഓരോന്നും അനുസരിക്കുമ്പോൾ ആ വചനം നമ്മളിൽ മാംസമാകുകയാണ്. യോഹന്നാൻ ഒന്ന് പതിനാലിൽ നമ്മൾ കാണുന്നുണ്ട്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതായ മഹത്വം. അപ്പോൾ ഈ വചനം നമ്മൾ, ഒരു വചനം നമ്മൾ അനുസരിക്കുമ്പോൾ ആ വചനം നമ്മളിൽ മാംസമാകുകയാണ്. നമ്മൾ ഓരോന്നും അനുസരിക്കുമ്പോഴതാണ് അത് നമ്മളിൽ നിന്ന് ഫലം പുറപ്പെടുവിക്കുക. അനുസരിക്കുക എന്ന് പറയുമ്പോൾ ആദ്യമേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ഒരു വചനം അനുസരിക്കുക, നാവിനെ നമ്മൾ നിയന്ത്രിക്കുക. യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്, അതൊരു വചനമാണ്. നാവിനെ നമുക്ക് അടക്കി നിർത്താൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ആ വചനം അനുസരിക്കുന്നില്ല. അതുപോലെ നമ്മുടെ കോപം, കോപത്തെ നമ്മൾ അടക്കി നിർത്തുമ്പോൾ ആ വചനം നമ്മൾ അനുസരിക്കുകയാണ്. അങ്ങനെ ഓരോ വചനങ്ങളും നമ്മളിൽ തന്നെ അനുസരിച്ച് പ്രാവർത്തികമാക്കുമ്പോൾ നമ്മളിൽ വിശുദ്ധി വരും. ആ വിശുദ്ധി വരും തോറും നമ്മളിൽ ഈശോ രൂപപ്പെടുകയാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. ആ സ്വീകരിക്കുന്ന വ്യക്തിയുടെ വിശ്വാസമനുസരിച്ചാണ് കർത്താവിനെ പ്രവർത്തിക്കാൻ സാധിക്കുക. നമ്മൾ ഈ വചനത്തിലുടനീളം കാണുന്നുണ്ട്, പലരും ഈശോയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, കർത്താവേ, അങ്ങൊരു വാക്ക് അരുളി ചെയ്താൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും, അല്ലെങ്കിൽ എൻ്റെ മകൻ സുഖം പ്രാപിക്കുമെന്നൊക്കെ നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ആ ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ആ വചനം മനുഷ്യർ വ്യക്തിയിൽ പ്രവർത്തിക്കുകയാണ്. എങ്ങനെയാണ് നമുക്ക് രോഗശാന്തി കിട്ടുക? എങ്ങനെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുക? ദൈവവചനം ഓരോ വ്യക്തിയിലും പോയി വീഴുകയാണ്. അവിടെ കിടന്ന ആ വചനം പ്രവർത്തിക്കുമ്പോൾ, ആ വചനം നമ്മൾ വിശ്വസിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നുണ്ട്. രോഗശാന്തികൾ സംഭവിക്കുന്നത് ദൈവവചനം പോയി ഓരോ വ്യക്തിയിലും വീഴുമ്പോഴാണ്. നമ്മൾ വിശ്വസിക്കണം. നമ്മളെ ഏറ്റവും സ്പർശിക്കുന്ന ഒരു വചനം, വിശുദ്ധ വചനമെടുത്ത് നമ്മളത് പരിപൂർണമായിട്ട് വിശ്വസിക്കുക. പരിശുദ്ധ മറിയത്തിൽ വചനം മാംസമായത് എങ്ങനെയാണ്? ആ വചനം മറിയം വിശ്വസിച്ചു. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങളെല്ലാം സംഭവിക്കുമെന്ന് മറിയം വിശ്വസിച്ചതുകൊണ്ട് അവിടെ ദൈവപുത്രന് ജന്മം നൽകപ്പെടുകയാണ്. ദൈവപുത്രൻ ഭൂമിയിൽ വരികയാണ്. അപ്പോൾ ഇന്ന് കേട്ട ഈ വചനത്തെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. ദൈവവചനത്തിൻ്റെ ശക്തി, കർത്താവിൻ്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സുസ്ഥാപിതമാണ്. കർത്താവിൻ്റെ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ എളിയവർക്ക് അത് അറിവ് പകരുന്നതാണ്. വചനത്തെ ദൈവമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ, ഓരോ വചനങ്ങളും നമ്മിൽ മാംസമാക്കുവാൻ നമുക്ക് കർത്താവിനോട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ശുദ്ധഹൃദയം എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കേട്ടു. നമ്മളിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം കർത്താവ് നമ്മിൽ സ്ഥാപിക്കുവാൻ നമുക്ക് ഈശോയോട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ കൂടുതലും ക്രൂശിതനായ ഈശോയെക്കുറിച്ചറിയുവാൻ, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് കൂടുതലും മനസ്സിലാക്കുവാനും നമ്മുടെ കുറവുകളെ, നമ്മുടെ മുറിവുകളെ ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അത് ദൈവീകമാക്കി മാറ്റുവാനുള്ള അനുഗ്രഹം കർത്താവിനോട് നമുക്ക് യാചിക്കാം. ഇതിന് അപ്പോഴാണ് കർത്താവിന് നമ്മളിൽ പ്രവർത്തിക്കുവാനായിട്ട് വളരെ എളുപ്പമാകുന്നത്. ആ പരിശുദ്ധ മറിയം വചനത്തെ സ്വീകരിച്ചതുപോലെ ആ വചനത്തിൻ്റെ ശക്തി നമ്മളിൽ വന്ന് വസിക്കുവാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കണം. നമ്മളെ തന്നെ നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ കർത്താവിന് നമ്മിൽ വന്ന് പ്രവർത്തിക്കുവാൻ സാധിക്കുക. അങ്ങനെയുള്ള ഹൃദയം നമുക്ക് ദൈവത്തോട് യാചിച്ചുകൊണ്ട് പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. പരിശുദ്ധ മറിയമാണ് ദൈവപുത്രനെ തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് ഇറക്കുന്നതും, അതുപോലെ പരിശുദ്ധ മറിയമാണ് ഈ ദൈവവചനങ്ങളെല്ലാം ഹൃദയത്തിൽ സൂക്ഷിച്ച് ആ വചനത്തെ ജീവനുള്ളതാക്കി തീർത്തത്. അപ്പോൾ നമുക്ക് ആ മറിയത്തിൻ്റെ മധ്യസ്ഥ യാചിച്ചുകൊണ്ട് നമ്മുടെ ആത്മാവിനെയും ജീവനുള്ളതാക്കുവാൻ, നമ്മുടെ കുടുംബത്തെ ദൈവീക ഭവനമാക്കി മാറ്റുവാൻ അമ്മേ മാതാവേ ഞങ്ങളെ സഹായിക്കണമേ. ഈശോമിശിഹായുടെ വാഗ്ദാനം ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.